അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. ഒരു സ്ഥലത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ ചോദ്യം ഉത്തരങ്ങളുടെ സെഷനിൽ ഒരാൾ ചോദിച്ചു, ഒരു പള്ളിയിൽ അസ്ർ നമസ്കാരമാണെന്ന് തോന്നുന്നു, ഒരു റക്അത്തിൽ ഇമാമ് ഒരു സുജൂദ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് കൂടുതൽ സമയം സുജൂദിൽ കിടന്നു, അതിന് എണീറ്റു, രണ്ട് സുജൂദ് ചെയ്തു എന്നയാൾ വിചാരിച്ച് എന്നിട്ട് നിസ്കാരം അവസാനിപ്പിച്ചു. നിസ്കാരത്തിന് ശേഷം അവിടെ ചർച്ച വന്നു. ചർച്ച വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവിടെ ഇമാം ചെയ്തത് രണ്ട് സഹുവിൻ്റെ സുജൂദ് ചെയ്ത് സലാം വീട്ടി നിസ്കാരം കഴിഞ്ഞവർ പിരിഞ്ഞുപോയി. എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? നിസ്കാരം ശരിയാവുമോ? യഥാർത്ഥത്തിൽ സുജൂദും റുക്കുവും ഒക്കെ റുക്കിനുകളാണ്. ഒരു റുക്കിന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ റുക്കിന് വീണ്ടെടുത്ത് പിന്നെ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം? വേറൊരു റക്കായത്തും കൂടി നിസ്കരിക്കണം, എന്നിട്ട് സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അപ്പോൾ ഓരോട് പിരിഞ്ഞു പോയത് കൊണ്ട് തന്നെ ഇനി വേറൊരു അസറിനെ നിസ്കരിക്കണം. അവർ വേറൊരു റക്കാത്ത് പിന്നെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ആണെങ്കിൽ റക്കാത്ത് നിസ്കരിച്ച് പിന്നെ സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അവർ എന്ത് ചെയ്യണം? വേറൊരു അസർ നിസ്കാരം തന്നെ അവർ നിസ്കരിക്കണം, എന്നാലേ അവരെ ഫർള് വീടുകയുള്ളൂ. അപ്പോൾ ഇത്ര അധികം നിസ്കാരത്തിൽ നമുക്കറിയാം, നിസ്കാരത്തിന് റുക്കുനുണ്ട്, വാജിബുണ്ട്, സുന്നത്തുകളുണ്ട്, വാചികമായ സുന്നത്തുകളുണ്ട്, അതേപോലെ തന്നെ പ്രവൃത്തിപരത്തിലുള്ള സുന്നത്തുകളുണ്ട്. അപ്പോൾ എപ്പോഴാണ് സഹവിൻ്റെ സുജൂദ് ചെയ്താൽ കൊണ്ട് മതിയാവുന്നത്? അതേപോലെ തന്നെ എപ്പോഴാണ് ആ കർമ്മം പൂർണ്ണമായി തന്നെ എടുക്കേണ്ടത്? അത് റുക്കിനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുത്തതിന് ശേഷം സഹവിൻ്റെ സുജൂദ് ചെയ്യണം എന്നുള്ളതും പലപ്പോഴും ആളുകൾക്ക് അറിയാതെ പോകുന്നു. നോക്കൂ നിങ്ങൾ, നിസ്കാരം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാഫിറും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസമാണ്, സ്വർഗത്തിൻ്റെ താക്കോലാണ് എന്ന് പറയുന്ന റിവായത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒന്നാമതായി പരലോകത്ത് വിചാരണക്കെടുക്കപ്പെടുന്ന കർമ്മം അത് നമസ്കാരമാണ്. ഇത് ശരിയായി, എല്ലാം ശരിയായി, അയാൾ സ്വർഗത്തിലേക്കുള്ളവനാണ് എന്നൊക്കെ പറയുന്ന റിവായത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു മനുഷ്യൻ 60 കൊല്ലം നമസ്കരിച്ചിട്ട് അയാളെ റുക്കുവും സുജൂദൊക്കെ ശരിയാകാത്തതിൻ്റെ പേരിൽ എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ഒരവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇബാദത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവം പഠിക്കേണ്ട ഇബാദത്താണ്, എല്ലാ ഇബാദത്തുകളും അങ്ങനെ തന്നെയാണ്, എന്നാൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഇബാദത്താണ് നമസ്കാരം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വേങ്ങരയിൽ നമസ്കാരത്തെക്കുറിച്ച് കൃത്യമായി അത് പഠിക്കാനും അതിൻ്റെ റുക്കുനുകളും ഫർളുകളും ഷർത്തുകളും അതിൻ്റെ രൂപങ്ങളും അതിൻ്റെ സിഫത്തുകളൊക്കെ ശരിയാവണ്ണം PPT ഒക്കെ ഇട്ട് പഠിക്കാനുള്ള അവസരം ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരു മാസത്തിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകളിൽ മഗ്‌രിബിന് ശേഷം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാവർക്കും പിന്നെ വന്ന് പഠിച്ച് മനസ്സിലാക്കി പോകാനുള്ള സംശയ നിവാരണത്തോടും ഒക്കെ നിവാരണം നടത്തി പഠിച്ചു പോകാനുള്ള ഇൻഷാ അല്ലാഹ് സംവിധാനം വേങ്ങര നമ്മുടെ ശാഖാ കമ്മിറ്റി, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ശാഖാ കമ്മിറ്റി നടത്തുകയാണ്. അപ്പോൾ എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ ഒരു സ്വർണ്ണാവസരം ദീന് പഠിക്കാനുള്ള, അതിൽ തന്നെ ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് എന്നുള്ള നിലക്ക് നമസ്കാരം അത് പഠിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് സൂചിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.